വളരെ വലിയ തോതിൽ വ്യാപിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പം ഇന്നലെ ഉണ്ടായ കൊലപാതകം തന്നെ നോക്കൂ. ആ കൊലപാതകം തിരുവനന്തപുരം പോലെ ഏറ്റവും അധികം പോലീസിങ്ങിൻ്റെ വിസിബിലിറ്റി ഉള്ളൊരു സ്പേസിൽ ഒരു കൊലപാതകം നടത്തിയിട്ട് ആ കൊലയാളി വന്നിട്ടാണ് പറയുന്നത് ഞാൻ കൊന്നു എന്ന് പറയുമ്പോഴാണ് പോലീസ് ഇതിനെപ്പറ്റി അറിയുന്നത് തന്നെ. കേരളത്തിൽ വലിയ തോതിൽ ലഹരിയുടെ വ്യാപനം ഉണ്ടാവുകയാണ്. അപ്പം ഞങ്ങൾ 2 തവണയാണ് പ്രതിപക്ഷം ഈ ഒരൊറ്റ വിഷയം മാത്രം നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. ഒരു തവണ സർക്കാർ അത് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്ന ഒരു തീരുമാനവും ഉണ്ടായി. അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങളിതിനകത്ത് തുടക്കം തൊട്ട് പറയുന്നുണ്ട്. ഞാൻ ഒന്ന്, പ്രതിപക്ഷം എന്ന നിലയിൽ സർക്കാർ എടുക്കുന്ന എത്തരത്തിലുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലെല്ലാം വളരെ സക്രിയമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടാകും. രണ്ടിപ്പോൾ കഴിഞ്ഞ ഈ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളനം ഉണ്ടല്ലോ, ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ഞാൻ ഈ വിഷയത്തെപ്പറ്റി ചോദിച്ചതാണ്. ഞാൻ കേരളത്തിൻ്റെ ബഹുമാന്യനായ മന്ത്രിയോട് ചോദിച്ചതാണ്, കേരളത്തിൽ വിമുക്തി അടക്കമുള്ള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, ഇപ്പോൾ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഡ്രഗുകൾ വരുമ്പോൾ ക്യാമ്പയിനുകൾ അത്യാധുനികമാകണ്ടേ? അത് ഔട്ട്ഡേറ്റഡ് ആണ്, അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ടോ? അതിനകത്ത് യുവജന സംഘടനകളെ കൂടി, ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിലയിൽ തന്നെയാണ് ചോദിച്ചത്, യുവജന സംഘടനകളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ടുള്ള എന്തെങ്കിലും വിശാലമായ ക്യാമ്പയിൻ സർക്കാർ ഒരുക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ യുവജന സംഘടനകളുടെ പങ്കാളിത്തം വേണം, വിദ്യാർത്ഥി സംഘടനകളുടെ പങ്കാളിത്തം വേണം. നിങ്ങൾ മാധ്യമങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി വലിയ ക്യാമ്പയിൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം. നമ്മളെല്ലാവരും കൂടെ ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഒരു ദിവസം രാവിലെ ഉണർന്നാൽ പിന്നെ ഈ കഴുത്തിന് മുകളിൽ തലയുണ്ടെങ്കിൽ ഒരാശ്വാസമായി ഇന്ന് നമ്മൾ കഴിഞ്ഞു കിട്ടിയല്ലോ എന്ന് കരുതേണ്ടുന്ന അവസ്ഥയിൽ മലയാളികൾ കഴിയുകയല്ലേ? കഴുത്തിന് മുകളിൽ തലയുള്ളതുപോലും ഒരു ആശ്വാസമായി കാണേണ്ടുന്ന ഗതികേടിൽ മലയാളി മാറുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ശ്രമം അതിനകത്ത് ആവശ്യമാണ്.
ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ സുലഭമായി സിന്തറ്റിക് ഡ്രഗ്.
സിന്തറ്റിക് ഡ്രഗ്, ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗ് നമ്മളതിൻ്റെ ഒരു അപകടം മനസ്സിലാക്കേണ്ടത്, സിന്തറ്റിക് ഡ്രഗിൻ്റെയും കാലം കഴിഞ്ഞു, സെൽഫ് ഡിസൈൻഡ് ഡ്രഗിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ കാലത്ത്, കഴിഞ്ഞ സാമ്പത്തിക വർഷം, കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിലായിട്ട് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട സ്റ്റേഷനറി കമ്മോഡിറ്റികളിലൊന്ന് വൈറ്റ്നറാണ്. സെൽഫ് ഡിസൈൻഡ് ഡ്രഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ചെയ്യുന്നതാണ്. സിന്തറ്റിക് ഡ്രഗും കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്കെത്തി. ഇപ്പോൾ മുൻ എക്സൈസ് കമ്മീഷണറായിരുന്ന ശ്രീ ഋഷിരാജ് സിംഗിൻ്റെ ഒരു പഠനമുണ്ട്. വിമുക്തിയിലൂടെ ചികിത്സ തേടിയ കുട്ടികളുടെ എണ്ണം 4.5 ലക്ഷമാണെന്നാണ് ശ്രീ ഋഷിരാജ് സിംഗ് പറഞ്ഞത്. അപ്പോൾ ചികിത്സ തേടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒന്നെങ്കിൽ ആ കുട്ടികൾ അതിന് എക്സ്ട്രീമിലെത്തി അത് കണ്ടെത്തി അത് ഒഫൻസായി കണ്ടെത്തിയതിന് ശേഷമാണ് ചികിത്സ കൊടുക്കുന്നത്. കാണാത്ത എത്ര ആളുകളാണുള്ളത്, കാണാത്തവരല്ലേ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് ഇതിപ്പോൾ ഒരു 2 ഗ്രാമോ 3 ഗ്രാമോ കൊണ്ടുപോകുന്നവരെ മാത്രം പിടിച്ച് ജയിലിലിട്ടാൽ പോരെ. എവിടുന്നാണിത് വരുന്നത്? എല്ലാ ദിവസവും പത്രം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പത്രത്തിനകത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ പേജിൽ പ്രാദേശികമായിട്ട് പിടിക്കപ്പെട്ടിട്ടുള്ള ഈ കാരിയേഴ്സിനെ പറ്റിയിട്ടാണ്. നിങ്ങളുടെ ഏത് ചാനൽ എടുത്താലും വൈകുന്നേരം നിങ്ങളുടെ ക്രൈം ന്യൂസുകൾ അവതരിപ്പിക്കുമ്പോൾ അതിനകത്തൊരു 10-20 മിനിറ്റ്, ഒരു മണിക്കൂർ 10-20 മിനിറ്റ് ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്? സോഴ്സ് നമ്മൾ ഡിറ്റക്ട് ചെയ്യണ്ടേ? അതിനകത്തൊരു വലിയ ജനകീയമായിട്ടുള്ളൊരു സർജിക്കൽ സ്ട്രൈക്ക് ആവശ്യമാണ്.